ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്, ഇതൊക്കെ കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഈ ചേച്ചി എന്തോ പേസ്റ്റോ വല്ലതും ഉണ്ടാക്കാൻ പോവാന്ന്. അത് തന്നെ പേസ്റ്റ് തന്നെ, അതായത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അത് നമുക്ക് നമ്മുടെ കുക്കിങ്ങിൽ നമുക്ക് ഒഴിച്ചു കൂട്ടാൻ വയ്യാത്ത ഒരു സാധനമാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അത് നമുക്കിപ്പം ഈ വെറുതെ ഈ മായമുള്ളതൊക്കെ വെളിയിൽ നിന്ന് കടകളിൽ നിന്ന് വാങ്ങിക്കാതെ ഒരു സ്വല്പ നേരം ഒരു 5 മിനിറ്റ് മെനക്കെട്ടാൽ നമുക്ക് മായമില്ലാത്ത നല്ല പേസ്റ്റ് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. നമ്മൾ ഈ വെളിനാട്ടിലൊക്കെ താമസിക്കുന്നവർക്കൊരു ഗുണമുണ്ട്, സീസൺ അനുസരിച്ച് സാധനങ്ങൾ വരും, അത് നമുക്ക് വില കുറച്ചൊക്കെ കിട്ടും. ഇപ്പോഴാണെങ്കിൽ ഇഞ്ചിക്ക് കിലോ 40 രൂപയേ ഉള്ളൂ. അതും താണ്ട നല്ല വിളഞ്ഞ ഇഞ്ചി. അതുപോലെ നമ്മൾ വിളഞ്ഞ ഇഞ്ചി അറിയാൻ ഇതുപോലെ അരിയുമ്പോൾ താണ്ട ഇവിടെ ഇങ്ങനെ നീല കളർ പോലെ കാണും. നല്ല ഇഞ്ചിയാണ് ഇത്. ഇത് ഞാനിപ്പം ഇന്നലെ 1 കിലോ വാങ്ങിച്ച് അത് ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് കുറച്ചെടുത്ത് ഉണ്ടാക്കുക. നമ്മളിപ്പോൾ എത്ര കപ്പ് എടുക്കുന്ന വെളുത്തുള്ളി അത്രയും കപ്പാണ് ഞാൻ ഇഞ്ചി എടുത്തേക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഈ കപ്പിന് 1 കപ്പ് വെളുത്തുള്ളി, 1 കപ്പ് ഇഞ്ചി. ഇഞ്ചി കപ്പ് അളവെടുക്കണമെങ്കിൽ നമ്മൾ അതിൻ്റെ അകത്ത് പീസാക്കിയതിന് ശേഷം അളവെടുത്ത് നോക്കുക, അല്ലെങ്കിൽ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് അളവെടുക്കുകയാണെങ്കിൽ അറിയത്തില്ല. ഇഞ്ചി നന്നായി ക്ലീൻ ചെയ്ത് അതൊന്ന് കഴുകി കുറച്ച് നേരം ഒന്ന് ഒരു ന്യൂസ് പേപ്പറിന് മണ്ടയിലും കാണും ഒന്ന് ഇട്ടൊന്ന് ആ വെള്ളം ഒന്ന്, കാരണം ഇതിന് വെള്ളമായി കാണൽ നമ്മൾ ഈ ഉണ്ടാക്കുന്ന പേസ്റ്റിന് ഒന്ന് മാറ്റിയതിന് ശേഷം ഉപയോഗിക്കാം. അതിനായിട്ട് 1 ടേബിൾ സ്പൂൺ ഉപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4 ടേബിൾ സ്പൂൺ ഓയിൽ എടുത്തിട്ടുണ്ട്. ഓയിൽ ഇത്രത്തിന്റെ ആവശ്യം വരത്തില്ല, നമ്മൾ അരച്ച് നോക്കുമ്പോൾ നമുക്ക് എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ അതനുസരിച്ച് എടുത്താൽ മതി. ആദ്യം നമുക്ക് ഈ ഉപ്പൊന്ന് ചൂടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഉപ്പിട്ടിട്ടുണ്ട്. ഒരു മീഡിയം തീയിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഉടനെ ഇതങ്ങ് കളർ ഒരു ജസ്റ്റ് കളർ മാറും. ഇത് ഇടുമ്പോഴേ ഉപ്പിൻ്റെ ഒരു കളറ് മാറും, ഒരു ചുമപ്പ് കളറ് പോലെ വരും. അപ്പം നമുക്ക് ഇതങ്ങ് മാറ്റിയെടുക്കാം. ഈ ഉപ്പ് ചേർക്കുമ്പോൾ നമ്മൾ ഡയറക്റ്റ് ഉപ്പ് ചേർക്കുവാണെങ്കിൽ ഈ കുറച്ച് ദിവസം നമ്മൾ വെച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ഈ പേസ്റ്റിൻ്റെ അകത്തുനിന്ന് വെള്ളം ഊറി വരും. അങ്ങനെ ആ വെള്ളം ഊറി വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഉപ്പിനെ ഒന്ന് ചൂടാക്കി ഒന്ന് വറുത്തെടുക്കുന്നത്. വളരെ എളുപ്പം ഈ പേസ്റ്റൊക്കെ ഉണ്ടാക്കാൻ. നമ്മൾ ചുമ്മാ കടകളിൽ നിന്ന് വാങ്ങിക്കാതെ സമയം കിട്ടുമ്പോൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് വെച്ചാൽ നമുക്ക്, അതുപോലെ നമ്മുടെ ശരീരത്തിന് ഒട്ടും കേട് വരുത്തുന്ന സാധനമല്ല ഇഞ്ചിയും വെളുത്തുള്ളിയും. എത്ര ഇഞ്ചിയും വെളുത്തുള്ളിയും വയറ്റിൽ ചെല്ലുന്നോ അത്രയും നല്ലതാണ്. കൊളസ്ട്രോൾ കുറയ്ക്കാനേ, ഇമ്മ്യൂണിറ്റി പവറും കിട്ടും. കാരണം രോഗങ്ങളൊന്നും വരാതിരിക്കാൻ നമ്മളെ സൂക്ഷിക്കും ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വയറ്റിൽ ചെന്നാൽ.
ഇപ്പോൾ ഉപ്പിൻ്റെ കളറൊന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കിയേക്കാം. ഞാനിപ്പോൾ മിക്സിയുടെ ജാറിൽ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ആ ഉപ്പ് കൂടി ഇട്ടേക്കാം നമുക്ക്. ഇട്ടിട്ട് നന്നായി പേസ്റ്റാക്കി അരച്ചെടുക്കും. അതുപോലെ ഇത് അരയ്ക്കുന്നതിന് ഒട്ടും വെള്ളം ചേർക്കാൻ പാടില്ല. അതിനെ നമ്മൾ ഈ എണ്ണ എടുത്തേക്കുന്നത്. നമുക്ക് അത് അരയാൻ പ്രയാസം ഉണ്ടെങ്കിൽ അന്നേരം എണ്ണ ഒഴിച്ചു കൊടുക്കേണ്ടി. ഇതൊന്ന് ചതഞ്ഞ് ഇത് അരയാൻ ഒരിത്തിരി ഇതായതുകൊണ്ട് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ഒന്നുകൂടെ കുറച്ചുകൂടെ ഓയിൽ ഒഴിക്കാം. ടോട്ടൽ ഇപ്പം 4 ടേബിൾ സ്പൂൺ ആയിട്ടുണ്ട്. നമ്മുടെ പേസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഒരു മായവും നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ ചേരാത്ത.
ഇത് ഏതെങ്കിലും ഒരു നല്ല ബോട്ടിലോ കണ്ടെയ്നറിൻ്റെ അകത്തോ നമുക്ക് അടച്ചു വെക്കാം. കുറഞ്ഞത് 2 മാസമെങ്കിലും ഇത് കേടാകാതിരിക്കും. പിന്നെ ഒത്തിരി നമ്മൾ അരച്ച് വെക്കുകയാണെങ്കിൽ മൊത്തത്തിൽ സ്പൂൺ ഇടാതെ ആവശ്യത്തിനുള്ള ഒരു 3-5 ദിവസത്തേക്കിന് ആവശ്യത്തിനുള്ളൊരു കൊച്ചു കണ്ടെയ്നറിനകത്തെങ്ങാണ് എടുത്ത് ഉപയോഗിക്കാം. പിന്നെ നനഞ്ഞ സ്പൂൺ ഒരു കാരണവശാലും ഇടല്. കുറഞ്ഞത് ഒരു 2 മാസമെങ്കിലും നമുക്ക് കേടാകാതെ ഇതിരിക്കും. പിന്നെ ഇത് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള കൊച്ചു കൊച്ചു വിഭവമായി നമുക്ക് വീണ്ടും കാണാം. Bye. God bless you. Thank you.